ആറ്റിങ്ങൽ നഗരസഭയുടെ ശുചീകരണ മേഖലയിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി സേവനമനുഷ്ഠിച്ച് പടിയിറങ്ങുന്ന ശുചീകരണ തൊഴിലാളികൾക്ക് യാത്രയയപ്പ് സംഘടിപ്പിച്ചു. വനിതാ ശുചീകരണ വിഭാഗം ജീവനക്കാരായ എസ് മാജിദ ബീവി, കെ വത്സല തുടങ്ങിയവരെയാണ് നഗരസഭാ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ആദരിച്ചത്. മുൻ നഗരസഭാ ചെയർമാനും സിപിഎം ഏരിയ സെക്രട്ടറിയുമായ എം പ്രദീപ് പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
സേവനം പൂർത്തിയാക്കി രണ്ടുപേർ കൂടി ഇന്ന് ഈ നഗരസഭയിൽ നിന്ന് വിരമിക്കുകയാണ്. സർവീസിൽ കയറിയാൽ വിരമിക്കുക എന്ന് പറയുന്നത് അനിവാര്യമായിട്ടുള്ള ഒരു ചടങ്ങാണ്. എൻ്റെ മുന്നിലിരിക്കുന്നവർ നാളെ ഇവിടെ വന്നിരിക്കുകയും ഈ ആദരവ് ഏറ്റുവാങ്ങേണ്ടവരുമുണ്ട്. ഇന്ന് ഞാൻ, നാളെ നീ എന്ന് പറയുന്നത് പോലെ നിങ്ങളെയും കാത്തിരിക്കുന്ന ഒരവസരമുണ്ട്. അതാർക്കും മാറ്റിവെക്കാനോ നീട്ടിവെക്കാനോ പറ്റില്ല. ചിലപ്പോൾ സർക്കാരിന് ഏതെങ്കിലും ഒരവസരത്തിൽ ഒരു നയപരമായ തീരുമാനമെടുക്കുമ്പോൾ ഒരു വർഷമോ 2 വർഷമോ കൂട്ടിത്തന്ന ആ ആനുകൂല്യം കൂടി നമുക്ക് ലഭിച്ചാലും എന്നായാലും വിരമിച്ചാലേ മതിയാകും. ഈ നഗരസഭയിൽ നിന്നും വിരമിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനത്തോടു കൂടി അവർക്ക് നാട്ടിലെ ജനങ്ങളോടൊപ്പം ചേരാൻ വേണ്ടി കഴിയും, അല്ലെങ്കിൽ ജനങ്ങളുടെ മുന്നിൽ പോകാൻ വേണ്ടി കഴിയും. കാരണം മറ്റാരും ചെയ്യാത്ത കർത്തവ്യവും അതുപോലെ സേവനവുമാണ് ഈ നഗരസഭയിലെ ജീവനക്കാർ. അത് കണ്ടിജന്റ് ജീവനക്കാർ മാത്രമല്ല, റെഗുലർ ജീവനക്കാരായാലും ഉൾപ്പെടെ ഇവിടെ ജോലി നോക്കിയിരുന്ന ഗസറ്റഡ് വിഭാഗത്തിൽപ്പെടുന്ന ഓഫീസർമാർ ഉൾപ്പെടെ ഉള്ളവർ ചെയ്തിട്ടുള്ളത്. അതിനൊക്കെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം ഞാൻ ചെയർമാൻ എന്നുള്ള നിലയിൽ എനിക്ക് അഭിമാനകരമായ ഒരുപാട് മുഹൂർത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ മുഹൂർത്തങ്ങളെല്ലാം കാരണമായി മാറിയത് ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ജീവനക്കാരും തൊഴിലാളികളുമാണ്. അതിനേക്കാളെല്ലാം ഉപരിയായി ഈ കാലഘട്ടത്തിൽ നിങ്ങൾ നടത്തിയ ത്യാഗപൂർണമായിട്ടുള്ള ഒരു പ്രവർത്തനമുണ്ട്. നാടിനാകെ, ഈ സംസ്ഥാനത്തിനാകെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തിയവരാണ് നിങ്ങൾ. രണ്ട് പ്രതിസന്ധികളെ ഈ കാലഘട്ടത്തിൽ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന് കോവിഡ് കാലഘട്ടവും മറ്റൊന്ന് പ്രളയ കാലഘട്ടമാണ്. ആ പ്രളയ കാലഘട്ടം നമുക്കറിയാം, നിങ്ങളെല്ലാവരും അധികം പണിയെടുക്കേണ്ടി വന്നവരാണ്. സമയവും സന്ദർഭവും നോക്കാതെ സാഹചര്യത്തിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. അതിനേക്കാളെല്ലാമാണ് കോവിഡ് കാലഘട്ടം, ഭീതിപ്പെടുത്തുന്ന ഒരു കാലഘട്ടം.
ഈ റോഡും അതുപോലെ സർക്കാർ ഓഫീസുകളും എല്ലാ സ്ഥാപനം കട കമ്പോളങ്ങളും ഉൾപ്പെടെ സ്തംഭനാവസ്ഥയിലായ ഒരു സന്ദർഭത്തിൽ ആ കോവിഡ് ബാധിച്ചവരെ സംരക്ഷിക്കുന്നതിനും ശുശ്രൂഷിക്കുന്നതിനുമൊക്കെ രാപകൽ വ്യത്യാസമില്ലാതെ അന്ന് പ്രവർത്തിച്ചവരാണ് നിങ്ങൾ ഓരോരുത്തരും.
ദേശീയപാത വികസനം ഉൾപ്പെടെ നഗരത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ നടപ്പിലാക്കുന്നതിൽ കഴിഞ്ഞ കൗൺസിലിന്റെ അമരക്കാരനായിരുന്ന എം പ്രദീപിനെ സംഘടന ജില്ലാ പ്രസിഡന്റ് ചന്തു ആദരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി.ജെ. രാജേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ unit secretary S Sasikumar, vice chairman G Thulaseedharan Pillai, CITU area president M Murali, NGO union ജില്ലാ കൗൺസിൽ അംഗം എസ് വിനോദ് കുമാർ, കണ്ടിജന്റ് പെൻഷനേഴ്സ് യൂണിയൻ പ്രതിനിധി രാജാമണി, യൂണിറ്റ് സെക്രട്ടറി എസ് അമ്പിളി തുടങ്ങിയവർ പങ്കെടുത്തു. വിരമിച്ചവർക്ക് പെൻഷൻ യൂണിയനിലേക്കുള്ള അംഗത്വവും ചടങ്ങിൽ വിതരണം ചെയ്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS agencies and electricals.